ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ചിതറയിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തി. കാരറ കളിയിൽ വീട്ടിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള സുജിനാണ് കൊല്ലപ്പെട്ടത്. ചൊവ്വാഴ്ച രാത്രി പത്തരയോടെയായിരുന്നു സംഭവം. സുജിനൊപ്പമുണ്ടായിരുന്ന സുഹൃത്ത് അനന്തുവിനും പരിക്കേറ്റിട്ടുണ്ട്. സുഹൃത്തുക്കളായ സുജിനും അനന്തുവും വീട്ടിലേക്ക് വരുന്ന സമയം കാരറ ചരിപ്പുറത്ത് ഭാഗത്തെ ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് അഞ്ചംഗ സംഘം ആക്രമിക്കുകയായിരുന്നു. കത്തിക്കുത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സുജിനെ നാട്ടുകാർ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ദിലീപ് കുമാർ ബേബി ദമ്പതികളുടെ മകനാണ് സുജിൻ. സുരാസ് സഹോദരനാണ്. അതേസമയം യുവാവിന്റെ അരുങ്കൊലയ്ക്ക് പിന്നിൽ ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതാണെന്ന് പോലീസും നാട്ടുകാരും പറയുന്നു. സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെ അഞ്ചുപേരെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. ചിതറ തുമ്പമൺതൊടി വി എസ് നിവാസിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള വിവേക, മടത്തറ മേച്ചേരി കുന്നുംപുറം ബി എസ് കെ ഭവനിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള സൂര്യജിത്ത്, നീണ്ടകര അമ്പലത്തിൽ പടിഞ്ഞാറ്റേതിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള ലാലു എന്ന് വിളിക്കുന്ന ബിജു, കാരറ ഉഷസ് ഗാർഡനിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള വിജയ്, കാരറ സ്വദേശി പതിനേഴുകാരൻ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. സംഭവത്തെക്കുറിച്ച് പോലീസ് ഭാഷ്യം ഇങ്ങനെ: കൊല്ലപ്പെട്ട സുജിൻ സമീപത്തെ ക്ഷേത്ര ഭാരവാഹിയായിരുന്നു. ഇവിടെ ഉത്സവത്തിനിടെ പ്രതികളിൽ ചിലർ മദ്യപിച്ചെത്തി ബഹളം വയ്ക്കുകയും ഉത്സവ പരിപാടികൾ അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് സുജിനടക്കമുള്ള ക്ഷേത്ര ഭാരവാഹികൾ ചോദ്യം ചെയ്തു. ഇതിൽ പ്രതികൾക്ക് സുജിനോട് വൈരാഗ്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട സുജിനും സുഹൃത്ത് അനന്തുവും വീട്ടിലേക്ക് പോകവേ കാരറ ഭാഗത്ത് പ്രതികൾ കൂട്ടമായി മദ്യപിക്കുന്നത് കാണുകയും ഇരുവരും ചോദ്യം ചെയ്യുകയും ചെയ്തു. മുൻവൈരാഗ്യമുണ്ടായിരുന്ന പ്രതികൾ ഇരുവരുമായി വാക്കേറ്റത്തിലേർപ്പെടുകയും വാക്കേറ്റം പിന്നീട് അടിപിടിയിലേക്ക് നീങ്ങുകയും ചെയ്തു. ഇതിനിടയിലാണ് പ്രതികൾ സുജിനെയും അനന്തുവിനെയും കത്തി ഉപയോഗിച്ച് കുത്തുന്നത്. ബഹളം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ സുജിൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി മരണപ്പെടുകയായിരുന്നു. അനന്തുവിന് തലയ്ക്കാണ് പരിക്കേറ്റത്. പ്രതികൾ ലഹരി ഉപയോഗിക്കുന്നവരും മുമ്പ് നിരവധി കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളവരുമാണെന്ന് ചിതറ സർക്കിൾ ഇൻസ്പെക്ടർ നിസാമുദ്ദീൻ പറഞ്ഞു.
കാരറ എന്ന സ്ഥലത്ത് ഒരു സുജിൻ എന്ന് പറയുന്ന മുപ്പത്തിയൊന്ന് വയസ്സുള്ള ഒരാൾ പരിക്ക് പറ്റി മരണപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് അഞ്ച് പേരെ നമ്മൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതിൽ നാല് പേര് പ്രായപൂർത്തിയായവരും ഒരാൾ ജുവനൈലുമാണ്. ഇവർ നേരത്തെയും ചെറിയ ചെറിയ അടിപിടി കേസുകളിലൊക്കെയുള്ള ആൻറ്റി സോഷ്യൽ എലമെൻറ്റ്സ് ഒക്കെ ഉള്ള ആളുകളാണ്. ഈ ഒരു മാസം മുമ്പ് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ, ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹിയാണ് സുജിൻ, സെക്രട്ടറിയാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രതികളായിട്ട് പറയുന്ന ആളുകൾ ക്ഷേത്ര ഉത്സവം അലങ്കോലപ്പെടുത്തുന്ന രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവുകയും മദ്യപിച്ച് ബഹളമൊക്കെ വയ്ക്കുന്നതിനെ ചോദ്യം ചെയ്യുകയും അവരെ വിലക്കുകയും ചെയ്തുള്ള ഒരു വിരോധം അവർക്ക് നേരത്തെ ഉണ്ട്. അങ്ങനെ ഇന്നലെ ഒരു പത്ത് മണിയോടുകൂടി ഈ സുജിനും അനന്തുവും അവരുടെ കൂട്ടുകാരുമായിട്ട് ഇവരുടെ വീട്ടിലേക്ക് പോകുന്ന, കരറയിലേക്ക് പോകുന്ന വഴിയരികിൽ നിൽക്കുമ്പോൾ ഈ പ്രതികൾ രണ്ടുപേർ വരികയും ഇവരുമായിട്ട് സംസാരം ഉണ്ടാവുകയും അങ്ങനെ ചീത്തവിളിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവർ പോയി. പോയിട്ട് ഇവരെ കൂട്ടത്തിലുള്ള മൂന്ന് പേരെയും കൂടെ കൂട്ടി ഈ കത്തിയുമായിട്ട് വന്ന് ഇവരെ ആക്രമിച്ചു എന്നാണ് പറയുന്നത്. ഇതിൽ സുജിൻ ഏകദേശം സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മാരകമായി പരിക്കേറ്റു. അയാളെ കടയ്ക്കൽ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജിലും കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരണപ്പെടുന്നത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെ മരണം, പത്തരയോടെ മരണം സ്ഥിരീകരിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് അതിൻ്റെ ബാക്കിയുള്ള നടപടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പ്രതികളെ ഇന്ന് ബഹുമാനപ്പെട്ട കോടതി മുമ്പിൽ ഹാജരാക്കും. ജുവനൈൽ ജുവനൈൽ കോടതിയിൽ ഹാജരാക്കും. ഇന്ന് വൈകിട്ട് തന്നെ ബാക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. മറ്റേ കേസിൻ്റെ അന്വേഷണം ത്വരിതഗതിയിൽ നടക്കുന്നുണ്ട്.
സംഭവ സ്ഥലത്ത് കൊട്ടാരക്കര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസും ഫോറൻസിക് സംഘവും പരിശോധന നടത്തി. കത്തിയും സമീപത്തു നിന്നും പൊതിഞ്ഞ നിലയിൽ കഞ്ചാവും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളിൽ പ്രായപൂർത്തിയായവരെ കടയ്ക്കൽ കോടതിയിലും പതിനേഴുകാരനെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെയും ഹാജരാക്കുമെന്ന് ചിതറ പോലീസ് പറഞ്ഞു. നാട്ടുവാർത്ത, മടത്തറ.